ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കിണറ്റിൽ ഒരാൾ രണ്ട് ദിവസമായി വീണ് കിടപ്പിലായിരുന്നു. അത് എന്താണെന്ന് നിങ്ങൾക്ക് ലാസ്റ്റ് ഫുൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതിനെ എടുക്കാനുള്ള ഒരു സാഹസികമായ ഒരു പ്രയത്നമാണ് നിങ്ങൾ കാണുന്നത്. അതൊന്ന് എനിക്ക് വീഡിയോ ഇടണമെന്ന് തോന്നി, അതാണ് ഞാൻ വീഡിയോ ഇട്ടത്. നല്ല മഴ പെയ്ത കൊണ്ട് നല്ലോണം വെള്ളമുണ്ട് കിണറ്റിൽ. അപ്പോൾ അത് ആദ്യമായിട്ടൊന്ന് കിണറ്റിലിറങ്ങി മുങ്ങാനുള്ള പ്ലാനിലാണ്. നല്ല വെള്ളമുണ്ട്, ശ്വാസം കിട്ടുമോ എന്നൊന്നും അറിയില്ല. എന്റെ മകനാണ് കിണറ്റിലിറങ്ങിയത്. രണ്ട് ദിവസമായി കിണറ്റിലത് വീണിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പ്രയത്നം ആരംഭിച്ചു, പക്ഷേ രക്ഷയില്ല, സാധനം കിട്ടിയില്ല. ശ്വാസം കിട്ടാതെ മേലോട്ടേക്ക് വന്നു. പിന്നെ രണ്ടാമത് വീണ്ടും മൂപ്പര് വെള്ളത്തിലേക്ക് താഴ്ന്ന് രണ്ടാമത് വീണ്ടും എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്ന്. വായിലുള്ള ബബിൾ കാണാം അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. നല്ല ആയമുണ്ട് കിണറ്റിൽ വെള്ളം ഉള്ളതുകൊണ്ട്. ആഹാ, സാധനം കയ്യിൽ കിട്ടി. ഇതാണ് സാധനം, ജി ഷോക്കിന്റെ വാച്ച്. രണ്ട് ദിവസമായി ഇയാൾ വെള്ളത്തിൽ കിടക്കുകയാണ്. Okay guys.